നമുക്ക് ചോ- ചോരില്ലേ? നിങ്ങളായിട്ട് ചെയ്ത പണിയല്ലേ അത്? ചോരണ കണ്ടോ? അപ്പൊ അത് അവിടെ
ക്ഷേത്രത്തിൽ രണ്ട് ദിവസമായി തുടരുന്ന മഴയിൽ ചോർച്ചയുണ്ടായതായി മുഖ്യപൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു. രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിലുൾപ്പെടെ ആദ്യ മഴയിൽ തന്നെ ചോർച്ചയുണ്ടായതായി അദ്ദേഹം ആരോപിച്ചു. രാമ
അല്ല സാർ, അതെ നമ്മള് ഇതിൽ വലിയ കഥയൊന്നുമില്ല. ചോർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ayodhya യിൽ രാമക്ഷേത്രം പണിതിട്ട് അവിടെ ചോരുന്നുണ്ടെന്ന റിപ്പോർട്ട്.
ഇത്
പിന്നെയല്ലേ ഈ റൂഫിന്റെ കാര്യം. മഴ പെയ്യുമ്പോൾ ചോരും, അതൊരു സ്വാഭാവികമായ കാര്യമാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ആശങ്കാകുലനാവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ചോർച്ച അടയ്ക്കാനാണ് അതിൻ്റെ എഞ്ചിനീയർമാർ പറഞ്ഞിട്ടുള്ളത്.
എന്നാലും കാശ്, ഇത്രയും കാശ് കൊടുത്ത് പണിത് അത് കൃത്യ, അതായത് കൃത്യമായിട്ടൊരു സമയത്ത് ഇതിനെ ഏഹ്, ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞ പണിതൊരു സാധനമാണത് അല്ലേ? ഏത് രാമക്ഷേത്രം അതുപോലെ അതുപോലെ അല്ലത്.
അല്ല സാർ, അതില് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചിലപ്പോ അത് കേരളീയ വാസ്തു കലയുടെ ഭാഗമായിട്ട് ഈ നമ്മൾ നമ്മുടെ നാട്ടിൽ പറയില്ലേ, നനദുർഗ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണോ യു പിയിൽ അത് പണിതിരിക്കണത് എന്നുള്ളതിന് ഇനിയിപ്പോ ആചാര്യന്മാർ, പക്ഷെ അവിടുത്തെ ആചാര്യം പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകാൻ സ്ഥലമില്ല എന്നും ഒക്കെയാണ് പറഞ്ഞത്.
ആ ഉം ഉം. അല്ല, അവര് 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 പറയുന്ന ആ അല്ല, അവര് അവര് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്താ വെച്ചാൽ ഇതിന്റെ ഇനി മേൽക്കൂര അതിന്റെ മുകളിലത്തെ നെക്സ്റ്റ് സ്റ്റെപ്പ് പണിത് കഴിഞ്ഞാൽ ഈ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, വെള്ളത്തിനുള്ള ചെരിവുണ്ട് അവര് പറയുന്നുണ്ട് ട്ടോ.
അല്ല, റൂഫ് അടിച്ചാൽ ഉണ്ടാവില്ല എന്നാണ് ഈ പറയണത്, മനസ്സിലായില്ലേ?
അത് നമ്മൾ കണക്കാക്കേണ്ടതാണ്.
അപ്പോ റൂഫ് അടിച്ചാലേ, ഏ മുകളിൽ റൂഫ് അടിച്ചാൽ ഈ സാധനം ഉണ്ടാവില്ല സാർ. ഇത് അയോധ്യ എന്നുള്ള ആ ഒരു ആ ഒരു ബിംബം, നമ്മൾ അയോധ്യ എന്നുള്ളത് നമ്മുടെ അവിടെ നമുക്കറിയുന്ന പോലെ നമ്മളെവിടെയാ രാമൻ എങ്ങനെയാ നമ്മൾ ആരാധിക്കുക? ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്താണ് ചൊല്ലുക?
രാമ രാമ രാമ.
വളരെ സമാധാനപരമായിട്ട്. അവിടെ തൊട്ട് ജയ് ശ്രീരാമൻ ജയ് ശ്രീരാമൻ എന്ന് നമ്മൾ ചൊല്ലില്ല. കാരണം അതിങ്ങനെ ഹനുമാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു, നമ്മൾ അങ്ങനെ കാണുന്നു. പക്ഷെ മലയാളത്തിൽ നമ്മളിവിടെ വരുമ്പോൾ ഭക്തിയുടെ ഒരു ഭക്തിയുടെ ഒരു സാന്ത്വന ഭാവമുണ്ട്. ഇതങ്ങനെയല്ല, ഭക്തിയുടെ സാന്ത്വന ഭാവമല്ല, ഭക്തിയുടെ ഭാവം എന്ന് പറയുന്നത് ഇവിടെ
അല്ല, ഞാനിപ്പോ വിചാരിക്കുന്നത് ഇതിപ്പോ എങ്ങാനും നമ്മുടെ ആരെങ്കിലും സഖാക്കളാ പിണറായി വിജയൻ ആ ഭാഗത്തു കൂടെ ഒന്ന് പോയിരുന്നെങ്കിൽ ഇതിനു മുന്നേ ഇതിനു മുന്നേ വെറുതെ ആ ഭാഗത്ത് അപ്പൊ മാൻഡ്രേക്ക് മാൻഡ്രേക്ക് വിളിച്ച ഒരാളെ ഏഹ് ആ
ഉറപ്പായിട്ടും മരുമോനെ മരുമോനെ ആ അങ്ങനെ അതിലുറപ്പല്ലേ സാറേ. ഇതിപ്പോ നമ്മൾക്കറിയുന്ന പോലെ എത്രയൊക്കെ വലിയ ബൂം കൊണ്ടുവന്നാണ് ശരിക്കും ഒരു അമ്പല പ്രതിഷ്ഠ നടത്തുമ്പോൾ ശങ്കരാചാര്യ തന്നെ അന്ന് പറയുണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമാണ്
കഴിഞ്ഞിട്ടേ ചെയ്യാൻ ഒരു അമ്പലത്തിൽ ചെയ്യാൻ പാടുള്ളൂ, പ്രതിഷ്ഠ ചെയ്യാൻ പാടുള്ളൂ.
പ്രതിഷ്ഠ ചെയ്യാൻ പാടുള്ളൂ എന്ന്.
ഇതും എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷന് മുന്നേ അത് ഇലക്ഷൻ കണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള പണിയാണ്. ഇത് വെച്ചിട്ടാണ് ഇവർ ഇലക്ഷന് വോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, നമ്മൾ പറയുന്ന പോലെ കർമ്മണ്യേവാധികാരസ്ഥ, ചെയ്ത കർമ്മത്തിന്റെ ഫലം, അതിൽ യാതൊരു വക സംശയവുമില്ല. ഭഗവാൻ എന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ നമ്മുടെ ഈശ്വരൻ എന്ന് പറയണത് ഇപ്പൊ എൻ്റെ വീട്ടിലത്തെ ആളോ സാറിൻ്റെ വീട്ടിലത്തെ ആളോ ഒന്നുമല്ല. ഈശ്വരൻ നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ സത്യമാണ്. ആ സത്യമാണ് ഈശ്വരൻ. ആ ഈശ്വരൻ നന്മ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം നന്മ എല്ലാ കാലത്തും വിജയിക്കുള്ളൂ. സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതം തുടങ്ങുന്നത്. അത് തന്നെയാണ് സത്യം, സത്യം പരം ധീമഹി. ഈ വക എന്തോരം നുണ പറഞ്ഞാലും സത്യം ഒരു കാലത്ത് എങ്ങനെ വന്നാലും മറ നീക്കി പുറത്തു വരും, അതിലൊരു സംശയവുമില്ല.
അപ്പൊ പരമ്പര കാണാലോ നമുക്ക് ഇഷ്ടംപോലെ പരമ്പര. ഇപ്പൊ നമ്മുടെ പുതിയ ഹൈവേ, എക്സ്പ്രസ് ഹൈവേ, അതായത് അഹമ്മദാബാദ് മുംബൈ, അത് അത് ഇത് അതിനും ഇത് പറ്റില്ല. ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറഞ്ഞ സാധനമില്ലേ, കുറെ കാശ് ചിലവാക്കി പെട്ടെന്ന് പേരെടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല സാർ, ഇവിടെ അത് അങ്ങനെ പറയില്ല.
ആ
അത് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചാൽ അവർക്ക് എങ്ങനെ ക്വാളിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും? സാർ എന്ത് വർത്താനാ പറയണേ?
അല്ല, ഞാനത് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്?
ഈ ഇലക്ട്രൽ ബോണ്ട് വെറുതെ കിട്ടണമെന്ന് സാറ് കരുതണ്ട.
വെറും ന്യൂസിന് വേണ്ടിയിട്ടാ.
ഈ കാശ് കയ്യിൽ നിന്നുള്ള കാശ് കൊടുത്ത് പണ്ട് നമുക്ക് ഇടമലയാർ കേസിന്റെ ഇപ്പോ ഇത് വന്നില്ലേ, കമ്മീഷൻ കൊടുക്കുമ്പോൾ
അല്ല, ഈ ഞാൻ പറയണതല്ല, ഈ നൂറ് ബിജു നൂറ് കിലോമീറ്റർ നൂറ് ദിവസം കൊണ്ട് ചെയ്തു എന്നാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതിനൊക്കെ റോഡ് പണിയുമ്പോൾ അതിനെക്കുറിച്ച് ചില ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്. ഒരു ഒരു പണി നമ്മൾ വീട് പണിയുമ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ദിവസം അത് വെള്ളത്തിൽ, I mean ക്യൂറേഷൻ പീരീഡില്ലേ, അതൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് റെക്കോർഡ് റെക്കോർഡ് ഉണ്ടാക്കണം എന്ന് മാത്രമാണ് ഇതിലൊരു ഇതുള്ളൂ.
അതെ, അക്യൂറേഷൻ പീരീഡ് ഉണ്ട്.
അത് നന്നായിട്ട് ചെയ്യണം എന്നുള്ള യാതൊരു ഉദ്ദേശമില്ല. അതുകൊണ്ടാണ് ഈ കുറെ ബീഹാറിലെ ബ്രിഡ്ജുകൾ ഇടിച്ചു വീണു.
അതെ അതെ അതെ
ഏഹ് പലതും.
അല്ലേ? അപ്പൊ അടുത്ത ദിവസം ഞാൻ എഞ്ചിനീയറെ വിളിച്ചിട്ട് ഇത് റൂഫ് ശരിയാക്കി തരാം എന്നുള്ളത് വിശ്വാസത്തില് വിശ്വാസത്തില് സാധാരണ ജനങ്ങളാണ്.
ശരി, ആ തന്നോളൂ കേട്ടോ, അത് നല്ലത്. ആ വിശ്വാസത്തില്
ഞാൻ BIJU PAVITHRA,
Madan Gopal, നന്ദി.
നന്ദി, നമസ്കാരം.